ഹേ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ശങ്കരേട്ടൻ തളപ്പ് കെട്ടുന്നുണ്ട് തെങ്ങ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിന്ന് ഒട്ടും വയ്യാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. തലേ ദിവസം, അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്. വ്യാഴാഴ്ച വൈകിട്ട് ഞാൻ കഴിച്ച ഫുഡ് എനിക്ക് സെറ്റായിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി എനിക്ക് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുള്ള ഒരാളാണ്. അത് കൂടെ എനിക്ക് അങ്ങനെ എല്ലാ ഫുഡൊന്നും കഴിക്കാൻ പറ്റാറില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ട്രബിൾ ഇല്ലാത്ത ഫുഡുകൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തത് എല്ലാ ഫുഡും ഞാൻ കഴിക്കില്ല, അതിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ നെഞ്ചെരിച്ചിലും ഗ്യാസ് ട്രബിളും എപ്പോഴും ഉള്ളതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു ബർഗറും കഴിച്ചായിരുന്നു വൈകിട്ട്. പിന്നെ കുറച്ച് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. അത് രണ്ടും എനിക്ക് പറ്റിയില്ല എന്ന് തോന്നുന്നു. പിറ്റേ ദിവസം കാലത്ത് എനിക്ക്, അതായത് വെള്ളിയാഴ്ച കാലത്ത് എനിക്ക് നല്ല വയറിന് വേദന ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കുഴപ്പമുണ്ടാവില്ല, വയറ് വീർത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമാണല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വയറുവേദന തീരെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കൂടാതെ കണ്ടിട്ട് അങ്ങനെ പുളിച്ച് തേട്ടുക, നെഞ്ചെരിച്ചിൽ, അങ്ങനെ ഞാൻ ഛർദിയും തുടങ്ങി. ശരിക്കും എനിക്ക് വയ്യാണ്ടായി. ഞാൻ പെട്ട പോലെ കേട്ടോ. എനിക്ക് വയറുവേദനയുണ്ട്, അതുപോലെ തന്നെ ഛർദിയും. അങ്ങനെ ശരീരമൊക്കെ ആകെ കുഴഞ്ഞ് ആകെ വയ്യാതായി. ഈ അസിഡിറ്റി എന്ന് പറയുന്ന സംഭവം മനുഷ്യന്മാരെ വല്ലാതെ വയ്യാണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് പലപ്പോഴും അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നും. എനിക്ക് ഗ്യാസിൻ്റെ ഗുളിക, അതുമാതിരിയുള്ള ഗുളികകളൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അത് കാരണം അതും ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ വയ്യാതെ അവിടെ കിടന്നു. എനിക്ക് ഒട്ടും പറ്റാണ്ട് ഞാനവിടെ കിടന്നു. അപ്പോഴാണ് ശങ്കരേട്ടൻ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് വയറ് വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉപ്പ് സോഡയൊക്കെ വാങ്ങിച്ച് കുടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമൊക്കെ തോന്നി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ച്. ഭക്ഷണം എനിക്കങ്ങനെ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഛർദ്ദിച്ച കാരണം കൊണ്ട് വായയ്ക്കൊക്കെ എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു. വായയുടെ ടേസ്റ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ശങ്കരേട്ടൻ അവിടെ ഇരുന്നിട്ട് തളപ്പ് കെട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആളും പറഞ്ഞു യൂട്യൂബിൽ വീഡിയോസൊന്നും ഇടാറില്ല, ഇപ്പോൾ ഷോർട്സ് മാത്രമല്ലേ ഇടാറുള്ളൂ, വ്ളോഗൊന്നും ഇടാറില്ലല്ലോ എന്ന്. പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ തളപ്പ് കെട്ടണ കണ്ടപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ ആളത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് വീഡിയോ ഇതാണ്. തളപ്പ്, കൈമിലേക്കുള്ള തളപ്പും കാലുമ്മയ്ക്കുള്ള തളപ്പും കെട്ടുന്നതാണ് കേട്ടോ വീഡിയോ. തെങ്ങ് കയറ്റവുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് കേട്ടോ കൂടുതൽ ഇതിനെപ്പറ്റി മനസ്സിലാവുക. എല്ലാവർക്കും ഈ സംഭവം അറിഞ്ഞോളണമെന്നില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ തെങ്ങ് കയറ്റക്കാർ വരുമ്പോൾ അവർ കയ്യുമ്മ തെങ്ങ് കയറുന്ന ആൾക്കാരാണെങ്കിലാണ് ഈ സംഭവത്തിനെ പറ്റി മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും മെഷീൻ്റെ മുകളിലാണ് തെങ്ങ് കയറുന്നത്. അവരുടെ കയ്യിൽ ഈ സംഭവം ഉണ്ടാവില്ല.
കൈ കൊണ്ട് തെങ്ങ് കയറുന്ന ആൾക്കാരുടെ അടുത്തുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് പഠിച്ചതെന്നും അതുമാതിരി തെങ്ങ് കയറ്റം ആരാ പഠിപ്പിച്ചു തന്നതെന്നൊക്കെ ഞാൻ ശങ്കരേട്ടൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ശങ്കരേട്ടൻ എന്തൊക്കെയാണ് പറയണമെന്നുള്ളതൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ.
ഒരു കാര്യം കൂടി നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. നമ്മുടെ യൂട്യൂബ് ഫാമിലി 7000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും. ഇനി ഇതേപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Thank you all.
അച്ഛൻ മകന് പഠിപ്പിച്ചു കൊടുത്തതാണ് ഇതൊക്കെ അല്ലേ?
ഇതിന്റെ അച്ഛന്റെ കേട്ടല്ലേ മാസ്റ്റർ ശങ്കർലാൽ ക്രിയേറ്റ് ചെയ്തതാണ്. ഈ ഇങ്ങനെ തളപ്പ് കെട്ടുന്നത് ഇങ്ങനെ, പക്ഷെ ഈ മെടച്ചിലും എൻ്റെ അച്ഛൻ വെറുതെ എന്താ ചെയ്യാന്നറിയാമോ? ഇങ്ങനെ കയറെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുറ്റും, വെറുതെ ഇങ്ങനെ ചുറ്റും, ഇങ്ങനെ ചിറ്റി ചിറ്റി ചിറ്റിയിട്ട് ഇങ്ങനെ അങ്ങട് ഒരു കെട്ട് കെട്ടും. എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കയറുക. പക്ഷേ നമ്മൾ കൊരലിലേക്ക് മറിയും. അതായത് മണ്ടേ കയറുന്ന സമയത്ത് ഈ സാധനം എങ്ങാനും കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ മാല പോലെയാവും, കെട്ടുവിടണ്ടാവും, മാല പോലെയാവും. ഇത് നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വീണ്ടും ഇങ്ങനെ ആക്കണം, കാലിനനുസരിച്ചിട്ടുള്ള അളവിലാക്കണം. അപ്പോൾ അങ്ങനെ പോണ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അച്ഛൻ്റെ ഇത് പറ്റുന്നില്ലേക്ക്. അപ്പം ഞാനത് അങ്ങനെ കയ്യിൽ നിന്ന് അല്ല ആ കയറിപ്പോൾ അങ്ങനെ ഇതായാലും എന്താ പറയുക, അതിങ്ങനെ പേർന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനാക്കിയതാണ് ഈ സിസ്റ്റം. ഈ സിസ്റ്റം വേറെ ആരുടെ കയ്യിലും കാണില്ല, കണ്ടാ? ഇതിനിപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, ഇതെങ്ങനെ ഇത് ഓരോന്ന് ഇങ്ങനെ പോരില്ല, കണ്ടാ? ഇതിങ്ങനെ തന്നെ ഉണ്ടാവും കയ്യിൽ. അപ്പോൾ അച്ഛൻ അങ്ങനത്തെ പഴയ ആൾക്കാരൊക്കെ അങ്ങനത്തെ തളപ്പാ. ഇപ്പൊ ഇവിടെ പഴൂരിലെ ബ്രേക്കൊക്കെ തളപ്പിലെ കയറുന്നത് അവരൊക്കെ ഇങ്ങനെ വെറുതെ റൗണ്ടാ. അത് കയ്യിൽ നിന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ ആകെ മാല പോലെ, വലിയൊരു മാല പോലെയാവും. നമുക്കങ്ങനെ പറ്റില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നിലത്തേക്ക് വീഴുകയാണെങ്കിൽ ഇത് അങ്ങനെ കിടക്കുന്നുണ്ടാവും. അതല്ല പേർന്ന് പോവില്ല ഒരിക്കലും. പിന്നെ
ഈ കൊരല് മറയണത് എന്തിനൊക്കെയാ?
കൊരല് പറഞ്ഞത് ഒന്ന് പൂക്കൊല വെട്ടാൻ, പിന്നെ തെങ്ങ് നന്നാക്കാൻ, കുരുത്തോല വെട്ടാൻ.
പൂക്കുല വെട്ടാനും കുരുത്തോല വെട്ടാനും ആണ് മെയിനായിട്ട് തെങ്ങിന്റെ കുരല് പറയണത് അല്ലേ? തെങ്ങ് നന്നാക്കല് കുറവല്ലേ കിട്ടാറുള്ളൂ?
നന്നാക്കല് മഴക്കാലത്ത്.
മഴക്കാലത്ത്.
നാളികേരം കുറവായിരിക്കും. അപ്പം നമ്മൾ നന്നാക്കാൻ പോകും. നന്നാക്കലൊക്കെ മഴക്കാലത്താണ് ചെയ്യുക.
ഓക്കെ.
കാരണം പിടിച്ചു വലിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടും അതൊക്കെ. പിന്നെ തെങ്ങിന് നല്ലത് മഴക്കാലത്ത് നന്നാക്കുന്നതാണ്.
ശങ്കരേട്ടൻ ആരാ തെങ്ങേറ്റം പഠിപ്പിച്ച്?
എൻ്റെ അച്ഛൻ, my father.
എത്ര വയസ്സിലാ തെങ്ങേറ്റം പഠിച്ചത്?
ഞാനൊരു 9-ല് 10-ലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഉം.
ചെറുപ്പം മുതൽക്ക് അച്ഛൻ കയറുന്നത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാക്കി തെങ്ങ് കയറണത്. കാരണം ഭയങ്കര കായിക അധ്വാനമുള്ള ഒരു സംഭവമല്ലേ, നല്ല പവർ ഉണ്ടാവും എന്നുള്ളത് അന്നേ അറിയാം ചെറുപ്പം മുതലേ.
ഉം. ഉം.
അപ്പം ചെറുപ്പത്തിൽ തന്നെ ഞാൻ ഇങ്ങനെ കയറാനൊക്കെ നോക്കുമ്പോൾ അച്ഛൻ വേണ്ടടാന്നൊക്കെ പറയും.
ഉം.
പിന്നീട് അച്ഛൻ്റെ കൂടെ ഒരു 10-ലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ പോവും അച്ഛൻ്റെ പണിസ്ഥലത്തേക്കൊക്കെ.
ഉം.
അങ്ങനെ പോയി ക്രൈസായി. പ്ലസ് ടുവിലൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് കയറൽ തുടങ്ങി. പിന്നെ അച്ഛൻ തളപ്പം തന്നെ കയറില്ല.
അച്ഛൻ തളപ്പമ്മല്ലേ കേറുക? ശങ്കരാട്ടൻ്റെ അടുത്ത് മിഷീനില്ലേ?
ആ, എൻ്റെ അടുത്ത് മെഷീനുണ്ട്, ഇതുണ്ട്.
ആദ്യം പഠിച്ചത് തളപ്പിന്റെ മുകളിലല്ലേ?
ആദ്യം പഠിച്ചത് തളപ്പിൻ്റെ മുകളിൽ.
എന്നിട്ട് മിഷീൻ മേടിച്ചു.
ഇതിങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ അളവ് എന്ന് പറയുന്നത് ഇങ്ങനെ കാല് വെച്ച് കഴിഞ്ഞാൽ കണ്ട കൈ ഇങ്ങനെ ഒരു അളവാണ്.
ഉം. തള്ളവിരലും ചെറുവിരലും.
ആ, തള്ളവിരലും ചെറുവിരലും ഇങ്ങനെ കൂട്ടി മുട്ടി കഴിഞ്ഞാൽ തെങ്ങിൻ്റെ മുകളിലേക്ക് എനിക്ക് കറക്റ്റ് ആവും. അത് എൻ്റെ ഒരു അളവാണത്.
ഇതിപ്പോ കാലുമിക്കുള്ള തളപ്പ്, ഇനി കൈമിക്കുള്ളത് ഉണ്ടാക്കണം.
ഇത് കാല് വെക്കുന്നത് കണ്ടോ, കയറിയിട്ട് തയമ്പാണ് ഇതൊക്കെ ബ്ലാക്ക് കട്ടി കട്ടി.
പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ കാലുമ കയറണ?
ബുദ്ധിമുട്ട് ആദ്യമൊക്കെ ബുദ്ധിമുട്ടുള്ളൂ, പിന്നെ നമുക്ക് വളരെ ഈസിയാണ്. അത് കയറി കയറിയിട്ട് ബോഡി വെയിറ്റ് നന്നായിട്ട് കുറവായിട്ട് തോന്നും. അപ്പം നമുക്ക് എല്ലാം ഈസി ആയിട്ടും വളരെ പെട്ടെന്നും തെങ്ങ് കയറി അവസാനിപ്പിക്കാൻ പറ്റും. മറ്റൊരു മെഷീനാകുമ്പോൾ എടുത്ത് കൊണ്ടുപോകണം, അതിൻ്റെ മുകളിൽ വെച്ച് കെട്ടണം, പൂട്ടണം, എന്നിട്ടൊക്കെ കയറണം. പിന്നെ ഒരു പരിധിയുണ്ട് ഇതിനൊക്കെ. ഇതാകുമ്പോൾ നല്ല സ്റ്റാമിന ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പടപടാന്ന് കാര്യം കഴിച്ചു പോവാം. പിന്നെ കുറേ ഇങ്ങനെ കയറുമ്പോൾ നമുക്ക് തളരും. അപ്പം ഞാൻ മെഷീൻ എടുക്കാറുണ്ട്. പിന്നെ ഒരു
ഒരു ദിവസത്തിൽ എത്ര തെങ്ങ് കയറാൻ പറ്റും?
ഞാന് ഒരു 115 തെങ്ങൊക്കെ കയറിയിട്ടുണ്ട് ഒരു ദിവസം.
അതിപ്പോ എല്ലാ ദിവസവും പറ്റില്ലല്ലോ.
അതിപ്പോ തളപ്പിലല്ല കേട്ടോ, മെഷീനിലാണ്.
ആ.
കാരണം എല്ലാ എന്ത് കാലത്തെ മുതൽ വൈകുന്നേരം വരെ കയറിയിട്ടാണ് അങ്ങനെ. അതിലും കൂടുതൽ കയറുന്ന ആൾക്കാരുണ്ട്.
ഉം.
അച്ഛനൊക്കെ ഒരു കാലത്ത് 6 മണി 6:30-ക്ക് തളപ്പ് വെച്ച് 2 മണിയാകുമ്പത്തിന് 142 തെങ്ങ് കയറാറുണ്ടെന്ന് പറയാറുണ്ട്
ഉം. അച്ഛന്റെ ചെറുപ്പത്തില്.
അച്ഛൻ്റെ ചെറുപ്പത്തിൽ.
ഓക്കെ.
ഇപ്പൊന്നും പറ്റില്ല, അച്ഛന് വയ്യാണ്ടായി. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കഥ. പിന്നെ ഇപ്പോഴുള്ള ആൾക്കാർ മെഷീനിലൊക്കെ കയറുന്നുണ്ട്. പക്ഷെ വൈകുന്നേരമാവും. 100 തെങ്ങ് 120 തെങ്ങൊക്കെ കയറിയവരുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
140 തെങ്ങ് കയറിയവരുണ്ട് എന്ന് പറയുന്ന കേൾക്കാറുണ്ട്. പിന്നെ
ഒരു തെങ്ങ് കയറാൻ എത്ര രൂപ മേടിക്കണേ?
ഇപ്പൊ ഒരു തെങ്ങ് കയറാൻ 50 രൂപ.
ഓക്കെ. അത് കുറവ് മേടിക്കണവരും ഉണ്ട് ഇല്ലേ?
പിന്നെ
ഹിന്ദിക്കാരൊക്കെ കുറവ് മേടിക്കും.
50 രൂപ. തോട്ടങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ 40, അതിലും കുറവ് വാങ്ങാറില്ല.
ഉം.
ഇതിപ്പോ കാലുമേക്കുള്ള തളപ്പ്, ഇനി കൈമേക്കുള്ളത്.
ഉം. ഓക്കെ.
നമുക്ക് കൈമേക്കുള്ള തളപ്പാണ്. കൈ ഇങ്ങനെ കൂട്ടി പിടിക്കാനുള്ളത്, തെങ്ങിനായിട്ട് കൂട്ടി പിടിക്കാനുള്ള തളപ്പ്.
ഉം.
അതിൻ്റെ ഒരളവ് എന്ന് പറയണത് എൻ്റെ ഒരളവ് ഞാൻ ഇത്ര എടുക്കാറുള്ളൂ. ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ കൂടുതലാവും കയ്യിലേക്ക്. അപ്പോൾ ഇത്ര എടുക്കുന്നു, ഇത്ര
ഷോൾഡറിന്റെ അവിടെ നിന്ന് ഇട്ടിട്ട്.
ഷോൾഡറിനോട് തൊട്ട് ഈ വിരലിൻ്റെ തുമ്പ് വരെ കണ്ട ഇത്ര അളവിൽ എടുക്കുള്ളൂ.
ആ. ആ.
എന്നിട്ട് ഇത് ഇത് പിന്നെയും കുറച്ചും കൂടി എളുപ്പമാണ് ഉണ്ടാക്കാൻ.
ഇതെങ്ങനെ എത്ര നാള് കൂടുമ്പോഴാ മാറ്റണേ?
ഇത് കയറണനുസരിച്ച് നമ്മളെത്ര ഇതിന്റെ ഉപയോഗം വരും. ഇത് തെങ്ങിന്റെ മുകളിൽ കിടന്ന് ഉരഞ്ഞുകൊണ്ടിരിക്കില്ല, അപ്പൊ ഇതിങ്ങനെ തേയ്മാനം വരും.
ആ.
തേയ്മാനം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പിടുത്തം പോവും, ഗ്രിപ്പ് പോവും.
ഗ്രിപ്പ് പോവും. ആ.
അപ്പൊ നമ്മളപ്പം മാറ്റണം. ഗ്രിപ്പ് ഉണ്ടെങ്കിലാണ് നമുക്ക്, ഗ്രിപ്പ് ഉണ്ടെങ്കിൽ അധികം സ്ട്രെയിൻ ചെയ്യണ്ട.
ആ.
ഈ തളപ്പിന്റെ ഗ്രിപ്പിൽ നമുക്ക് കുറച്ച് സഹായം ഉണ്ടാവും.
ഓക്കെ.
മറ്റത് 7, 8, ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കണം.
ഉം. കൈയിന്റെ തളപ്പ് സ്വന്തം ആയിട്ട് പഠിച്ചിട്ട് സെറ്റ് ചെയ്യണതാ?
കയ്യിൽ തളപ്പൊക്കെ അച്ഛൻ പറയണ രീതിയിൽ ചെറിയൊരു മാറ്റം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അതായത് നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ നമ്മൾ ചില ചില മാറ്റങ്ങൾ വരുത്തുള്ളൂ.
ഉം. ചങ്ങരയുടെ തെങ്ങ് മുറിക്കാൻ പോകാറുണ്ടോ?
തെങ്ങ് മുറിക്കണ പരിപാടിയില്ല നമുക്ക്. കയറി നാളികേരം ഇടുക.
മുറിക്കല് ഭയങ്കര റിസ്ക് ആണല്ലേ?
ആ റിസ്ക്കാണ്. പിന്നെ എനിക്ക് താല്പര്യമില്ല മുറിക്കണ കേസ് താല്പര്യമില്ല. മുറിച്ചിട്ടൊക്കെ ഉണ്ട്, വീട്ടിലുള്ള തെങ്ങൊക്കെ മുറിച്ചിട്ടുണ്ട്.
എൻ്റെ വീടിന്റെ മുകളിലേക്കുള്ളതാണോ?
ആ വീടിൻ്റെ മുകളിലേക്ക് ശല്യമായി, പിന്നെ ആ തെങ്ങ് നാശമായി.
ഉം.
അപ്പം നമ്മൾ കയറി മുറിക്കേണ്ട അവസ്ഥകളുണ്ട്. അതല്ലാതെ തെങ്ങ് മുറിക്കാനായിട്ട് അങ്ങനെ പണിക്ക് പോവാറില്ല.
ഉം. അത് അന്നായ കാരണം കൊണ്ടാണോ മുറിക്കാൻ ഇഷ്ടമില്ലാത്തത്?
ആ അത് നമ്മുടെ അന്നല്ലേ, അപ്പൊ അത് കാരണം ഇത് മുറിക്കാൻ പോയാലും അന്ന തന്നെയാണ്. പക്ഷെ സാധനം ഇല്ലാണ്ടാക്കിയിട്ടല്ലേ എന്നുള്ളൊരു സാധനം ഉണ്ട്. പിന്നെ ഗതി കെട്ടാ നമ്മൾ പിന്നെ ഈ പറഞ്ഞ പോലെ എന്ത് പണി ചെയ്യും, അങ്ങനെ ചെയ്യുന്നു നോക്കുന്നു.
ഉം.
ഈ കെട്ടിനെ പറയണതാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളതാണ് മുടിയങ്കോലിന്റെ കെട്ട് എന്നാണ് പറയുന്നത്.
എന്താണ്?
മുടിയങ്കോല് എന്ന് പറയും. പണ്ട് കാളേനൊക്കെ പൂട്ടാനൊക്കെ പോകുമ്പോ ഒരു വടി കൊണ്ട് തല്ലും, അതിന് മുടിയങ്കോല് എന്ന് പറയാ.
ഉം, ഉം, ഉം,
നമ്മളപ്പുള്ള ആൾക്കാർക്കൊന്നും അറിയില്ല, എനിക്കും അറിയില്ല, ഞാനും കണ്ടിട്ടില്ല. അച്ഛൻ അങ്ങനെ പറയാ. അതിന്റെ കെട്ട് എന്നാണ് ഇത് പറഞ്ഞു നടക്കുന്നത്.
ഉം,
അതിന്റെ കെട്ട് ഇങ്ങനെ വരിക. ഈ കെട്ട് കെട്ടി കഴിഞ്ഞാൽ അത് ഒരിക്കലും അഴിയില്ല, ലൂസാവില്ല ഇത്.
ഉം.
അങ്ങനെ അതിന്റെ പ്രത്യേകത അങ്ങനെ നിൽക്കും.
ഭയങ്കര പാടാണല്ലേ ഇത് കെട്ടിണ്ടാക്കാൻ?
കെട്ടാൻ പാടൊന്നുമില്ല, സുഖം തന്നെ കുഴപ്പമൊന്നുമില്ല.
എനിക്കെന്തോ കാണുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നു. കൈ സോഫ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും പറ്റില്ല ഇത് കെട്ടാൻ.
ആ
കൈ മുറിയും ഒരഞ്ഞിട്ട്. ഇപ്പൊ ഓൾറെഡി കയ്യിൽ തയമ്പുള്ള കാരണം കൊണ്ടാണ് ഇത്ര ഇതായിട്ട് പറ്റണത്.
ആ അങ്ങനെ
സെറ്റായോ?
ചെറിയ പണിയുണ്ട്.
അതിന്റെ ഒരു സൈഡിൽ മാത്രമേ ഇങ്ങനെ വരുള്ളൂ, കെട്ട് വരുള്ളൂ.
ഇതിങ്ങനെ വരണല്ലോ. ഇതാണ് ആദ്യത്തെ ആൾക്കാര് കെട്ട്. പക്ഷെ ഇതും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ മാലയാവും, എന്താ അങ്ങനെ പൂവ് പോലെയാവും.
ആ ആ ആ
അപ്പൊ പിന്നെ അത് പറക്കി എടുത്തിട്ട് റെഡിയാക്കാൻ നിൽക്കണം തെങ്ങിന്റെ മുകളിൽ വെച്ചിട്ട്.
വീണ്ടും സെറ്റാക്കണം. ഉം, ഉം.
അപ്പൊ ഞാന് ഇത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്
അപ്പുറത്തെ സൈഡിലാക്കിയോ?
ചെറുതായിട്ട്, അതായത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ
ഉം,
ഇവിടെ ഒരു കെട്ട് വരും. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കൈയിടാൻ ഭയങ്കര സുഖമായിരിക്കും.
ഉം, ഉം,
നമ്മള് കുരല് മറയണ സമയത്തൊക്കെ
ഉം. ശരിക്കും കൊരല് മറിയാന്നൊക്കെ പറഞ്ഞാ ഭയങ്കര പാടുള്ള കാര്യല്ലേ?
കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ സ്ഥിരം ചെയ്യണ കാരണം കൊണ്ട് അങ്ങനെ ചെയ്യണമെന്നുള്ളൂ, ഈസി ആയിരിക്കും.
ഉം.
ഇത് പേർന്നു പോകാതിരിക്കാൻ ഇവിടെ ഒരു ചെറിയ കെട്ട് കെട്ടി.
സെറ്റായോ?
സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അവസാനം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ.
തളപ്പ് കെട്ടലൊക്കെ കഴിഞ്ഞോ?
തളപ്പ് കെട്ടൽ കഴിഞ്ഞ് കണ്ട ഇപ്പം അത് പേർന്ന് പോവില്ലേ? എങ്ങനെ പോയാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കൈ സിമ്പിളായിട്ട് കടത്താൻ പറ്റും.
ഒരു സൈഡിൽ കൈ വെക്കുക, ഒരു സൈഡ് കൊണ്ട് കൈ ഇങ്ങനെ പിടിക്കൂല്ലേ?
ഇതിങ്ങനെ ഞാൻ ഇടത്ത കൈ കൂടെ ഇത് ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇടുക ചെയ്യുക.
ലോക്കാക്കും. ആ
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വട്ടം പിടിച്ചിട്ട് ഇതിങ്ങനെ പിടിക്കും.
ആ
എന്നിട്ട് കൈ ഇങ്ങനെ കുത്തി വെച്ചിട്ടാണ് കയറുക.
ആ
ഇത് കാലിലിങ്ങനെ ഇടും.
ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇതാണ് തളപ്പ് കെട്ടിയത്. അതിൻ്റെ ലോക്ക് കാണിച്ചൊരു ഈ ലോക്ക് മെടഞ്ഞത് ഇത് താങ്കൾ കണ്ടുപിടിച്ചതാന്ന് പറയണേ?
ഇതിലൊക്കെ കണ്ടുപിടിക്കാനൊന്നുമില്ല, ഇത് വെറുതെ ഇത് ഈ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ സിസ്റ്റം ചെയ്തു എന്ന് മാത്രം.
അല്ല, അങ്ങനെ മെടച്ചില് ഉണ്ടാക്കിയത്. ഒരു സൈഡിൽ ഇത് കെട്ടണു, ഒരു സൈഡിൽ മെടയണു അല്ലേ?
അതന്നെ പണ്ടുള്ളതാണ്, പണ്ടേ തൊട്ടുള്ളതാണ് തളപ്പ്. പക്ഷെ നമ്മളത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാലും കറക്റ്റായിട്ട് അതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സിസ്റ്റം കണ്ടുപിടിച്ചു മാത്രം. അങ്ങനെ.
ഓക്കെ, ബാഗിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരുമോ? ഈ ബാഗ് ഉണ്ടാക്കിയതല്ലേ പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് പോയിട്ട് തയ്ച്ചുണ്ടാക്കിയതാണ് ഒരു ചേട്ടൻ്റെ അടുത്ത് പോയിട്ട്.
ആയുധം
ബാഗൊക്കെ സ്റ്റിച്ച് ചെയ്യണ ഒരാളല്ലേ? അത് എവിടെയായിരുന്നു സ്ഥലം?
അത് പെരുമ്പിലാവ്.
പെരുമ്പിലാവില്.
ഇത് തലയിൽ വെക്കണ തൊപ്പി.
ഇതൊക്കെ എൻ്റെ പണി സാധനങ്ങളാ രാജാവേ.
ഇത് കണ്ട, ഇത് പഴയ തളപ്പ്. ഇത് പണി തീർന്ന് കണ്ട, ഇങ്ങനെ പോയി തേഞ്ഞ് ഇതിന്റെ ഗ്രിപ്പെല്ലാം പോയി.
ആ ഓക്കെ, തേഞ്ഞ്. ആ
തൊട്ട് നോക്കി നോക്ക്, കണ്ട സോഫ്റ്റായി.
ആ ശരി.
അപ്പൊ നമുക്ക് കണ്ട ഇത് അതുപോലെ ഈ മടച്ചിലൊക്കെ തന്നെയായിരുന്നു ഇത്.
അതിൻ്റെ ഇത് കഴിഞ്ഞു അല്ലേ?
ആ കഴിഞ്ഞു കാലങ്ങൾ.
ഇതിപ്പോ കളയും.
ആ ഇതിപ്പോ കെട്ടിയിട്ട് ഏകദേശം ഒരു 1.5 മാസം ആയിട്ടുണ്ടാവുള്ളൂ.
ആ
അപ്പത്തിനും കയറി കയറി ഇങ്ങനെയാവും ഇത്.
അപ്പൊ കൂടുതലും തളപ്പും വേഗം കയറുണ്ടാവുമല്ലോ ഇപ്പൊ ഫ്രഷ്.
ആ കണ്ട അപ്പോൾ പുതിയത് ഇത് നമ്മളൊക്കെ
അപ്പൊ ക്യാപ്പുണ്ട്, പിന്നെ തളപ്പുണ്ട്, പിന്നെ
പിന്നെ ഇത് ബെൽറ്റ്.
കണ്ട
വെട്ടുകത്തിയിടാനുള്ള ബെൽറ്റ് അതിൽ ഹിറ്റ് ഉണ്ടല്ലോ.
ഹിറ്റ് കടന്തലുണ്ടാവും. അപ്പൊ കടന്തലിന് അടിക്കാൻ വേണ്ടിട്ടാ. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഈ സാധനം ഞാൻ കണ്ടുപിടിച്ചതാണ്, ഈ വെട്ടോത്തി ഇടുന്ന സാധനം.
ഓ,
അതായത് കണ്ട നമ്മൾ
ഇതാണ് വെട്ടുകത്തി. ഇതെവിടെ പോയിട്ട് മേടിച്ചത്? ഇത് ഇരുമ്പ് കുളപ്പുള്ളി.
ഇത് നമ്മള് കൊളപ്പുള്ളി പോയിട്ട്
കുളപ്പുള്ളിയിൽ പോയിട്ട് ഇരുമ്പടിച്ച് പരത്തി ചിറ്റണ്ടയില് ഊട്ടി അവിടെ തന്നെ ഉണ്ടാക്കി ഇതിന്റെ പിടുത്തം കിട്ടത് അല്ലേ?
ഇത് ഊട്ടി പിടുത്തപ്പെട്ടത് കണ്ട. ഈ ഒരു സാധനം വെട്ടോത്തിയിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെ ഉണ്ടാവുക കണ്ട, ഇങ്ങനെ ഇടുക നമ്മള്. അപ്പൊ ആദ്യത്തെ ആൾക്കാരുടെയൊക്കെ ഇത് ഇവിടെയും കൂടിയും വെൽഡ് ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് ഈ മുകളിൽ ഇങ്ങനെ ഇറക്കണം.
ഉം. ആ ആ ആ അതാ ഞാനങ്ങനെ കണ്ടിട്ടുള്ളത്.
പക്ഷെ ഇത്
വീട്ടില് തെങ്ങേറാൻ വരുന്ന ചേട്ടൻ അങ്ങനെ ചെയ്യാറ്.
അത് വലിപ്പം കൂടുതലാ.
ആ
നമ്മളെ ഇതിങ്ങനെ അരയിൽ ഇങ്ങനെ കെട്ടുക ചെയ്യാ.
ആ
കണ്ട, ഇങ്ങനെ പൂട്ടും. ഈ കുളത്തൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ.
ഉം.
അങ്ങനെ ഈ നമ്മള് ആദ്യത്തെ പോലത്തെ പൂട്ടാണെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ പൊന്തിക്കണം ഒരുപാട്.
ആ
കണ്ട, ഇവിടുന്ന് തുമ്പ് ഇറക്കാൻ പറ്റില്ല, പിന്നെ കൈയൊക്കെ കോച്ചു.
ആ
അപ്പൊ ഇതിന് സിമ്പിളായിട്ടൊരു ടെക്നിക്ക്, എത്ര വലിയ ആയുധമാണെങ്കിലും നമുക്ക് ഇതിങ്ങനെ സിമ്പിളായിട്ട് ഇടാൻ പറ്റും. കണ്ടോ,
വാവ്.
എടുക്കുമ്പോഴും അതുപോലെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. ഇത് പോവില്ല. ശ്രദ്ധിക്കണം, ഇതിന്റെ മൂട്ടിലെങ്ങാനും എന്തെങ്കിലും തട്ടി കഴിഞ്ഞത് പൊന്തി കഴിഞ്ഞാൽ ലോക്കൊന്ന് പോവും.
ആ ആ ആ
അപ്പോൾ അങ്ങനെ തട്ടാൻ ചാൻസ് കുറവാണ്. എന്നാലും വല്ല മാവിന്റെ ഇടയിൽ കൂടെ പുളിയുടെ ഇടയിൽ കൂടെ ഒക്കെ തെങ്ങ് പോയിട്ടുണ്ടാവും. അങ്ങനെ കയറുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം.
ആ
പിന്നെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന് അതുപോലെ ഇടാം, സിമ്പിളായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ.
അതാണ് ഇതുകൊണ്ടുള്ള ഈ ഒരു ലോക്ക് കൊണ്ടുള്ള ഗുണം. ഇതങ്ങനെ എല്ലായിടത്തും ഉണ്ടാവില്ല, നമ്മൾ കണ്ടുപിടിച്ചത്. 2-3 ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് പോകാം.
അതെ അല്ലേ?
ഒന്ന് സുമേഷേട്ടനൊക്കെ ഇത് തെങ്ങ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ വെട്ടുകത്തിയാണ്.
അതിന്റെ പിടുത്തം നോക്കട്ടെ. ഇതൊക്കെ ഡിസൈൻ ചെയ്ത് ശങ്കരേട്ടനല്ലേ?
അത് ഡിസൈൻ ചെയ്ത് ഞാൻ തന്നെ. എങ്ങനെയുണ്ട്?
സൂപ്പറായിണ്ട്.
ഓക്കെ. രണ്ട് വെട്ടുകത്തി,
ഉം. രണ്ട് വെട്ടുകത്തി, പിന്നെ അരയിലിടുന്ന ബെൽറ്റ്,
രണ്ട് വെട്ടുകത്തി, അരയിൽ ഇടുന്ന ബെൽറ്റ്, ഹിറ്റ് എന്തായാലും വേണം, കടന്നിട്ടുണ്ടാവും, അത് വരണ്ട.
ഒപ്പം ഹിറ്റ്. അത് പറയണ.
പിന്നെ ഒരു തളപ്പ്, പിന്നെ തൊപ്പി.
ഉം.
തൊപ്പിയൊക്കെ എന്താണെന്ന് വെച്ചെങ്കിൽ ഉണങ്ങിയ നാളികേരൊക്കെ നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ മണ്ടയ്ക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മണ്ട വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തലയിൽ പൊടിയാവില്ല.
അതൊക്കെയാണ് ബാഗിലുള്ള സാധനങ്ങൾ.
ഇതൊക്കെ എൻ്റെ പണി സാധനങ്ങളാണ് രാജാവേ. പഴ തളപ്പ് നമ്മൾ കൊണ്ടുപോകും.
ബാഗ് വന്നപ്പോഴത്തെ അടിച്ചു കൊണ്ട് വന്നത്തെ കളറൊക്കെ പോയി നരച്ചു.
അതാണ് നമ്മൾ മറ്റേ പുളിക്കാവിനെ ഉണ്ടാക്കുമ്പോൾ ഈ മെറ്റീരിയൽ വേണ്ട പറഞ്ഞത്, ഇത് നിരക്കുന്നു.
ഉം. നരയ്ക്കുന്നു അല്ലേ?